യേശു ശബ്ബത്തിന്റെ കർത്താവ് എന്ന പദം ബൈബിളിൽ കാണപ്പെടുന്നു. അവിടെ യേശു ഈ തലക്കെട്ട് ഉപയോഗിച്ച് തന്നെ തന്നെ പരാമർശിക്കുന്നു. പുതിയ നിയമത്തിൽ, പ്രത്യേകിച്ച് മത്തായി 12, മർക്കോസ്, ലൂക്കോസ് എന്നിവയിൽ മനുഷ്യപുത്രൻ ശബ്ബത്തിന്റെ കർത്താവാണ് എന്ന് യേശു പ്രഖ്യാപിക്കുന്നു. ശബത്ത് കൃത്യമായി ആചരിക്കുന്നതിനെക്കുറിച്ച് മതനേതാക്കളുമായി നടത്തിയ ചർച്ചയുടെ പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്താവന. യഹൂദമതത്തിൽ ശബ്ബത്ത് ഒരു വിശ്രമ ദിവസമാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ ശനിയാഴ്ച വൈകുന്നേരം വരെ 10 കൽപ്പനകളിൽ ദൈവം നൽകിയ കൽപ്പന അനുസരിച്ച് ആചരിക്കുന്നു. ലോകസൃഷ്ടിക്കുശേഷം ദൈവത്തിന്റെ വിശ്രമത്തെ പ്രതിഫലിപ്പിക്കുന്ന ആരാധനയ്ക്കും വിശ്രമത്തിനുമായി സമർപ്പിക്കപ്പെട്ട ഒരു വിശുദ്ധ സമയമാണിത്. തന്നെത്തന്നെ ശബ്ബത്തിന്റെ കർത്താവ് എന്ന് വിളിക്കുന്നതിലൂടെ യേശു ശബ്ബത്തിന്റെ മേലുള്ള തന്റെ അധികാരത്തെ ഊന്നിപ്പറയുകയാണ്. ശബ്ബത്ത് മനുഷ്യന്റെ പ്രയോജനത്തിനായാണ് ഉണ്ടാക്കിയതെന്നും അടിച്ചമർത്തൽ നിയമപരമായ ആവശ്യകതയല്ലെന്നും സൗഖ്യമാക്കൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കൽ പോലെയുള്ള നന്മ ചെയ്യുന്നത് ശബത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യവുമായി പൊരുത്തപ്പെടുന്നുവെന്നും അദ്ദേഹം വാദിക്കുന്നു. ഈ ശീർഷകം യേശുവിന്റെ ദൈവികതയെയും ന്യായപ്രമാണത്തെ വ്യാഖ്യാനിക്കുന്നതിലും നിറവേറ്റുന്നതിലും അവന്റെ പങ്കിനെക്കുറിച്ചും അടിവരയിടുന്നു. ഇത് ക്രിസ്ത്യൻ ദൈവശാസ്ത്രവുമായി യോജിക്കുന്നു. അവിടെ യേശുവിന് ശബത്ത് പോലുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ സൃഷ്ടികളുടെയും അധികാരമുള്ളതായി കാണുന്നു. കുരിശിലെ അവന്റെ ത്യാഗം നിമിത്തം നമുക്കിപ്പോൾ എന്നേക്കുമായി ദൈവത്തിന്റെ പ്രീതി നേടാനും അവന്റെ കരുണയിലും കൃപയിലും വിശ്രമിക്കാം.